നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് കുറച്ച് റൈസ് റെസിപ്പീസ് കാണാം. തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് റൈസാണ്. 5 റൈസ് റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് രാവിലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഉണ്ടാക്കി കൊടുത്തു വിടുകയാണെങ്കിൽ കുട്ടികൾ മുഴുവനായിട്ട് കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് പെട്ടെന്നൊന്ന് കാണാം. ആദ്യം നമുക്ക് എല്ലാത്തിനും കൂടിയുള്ള ചോറ് ഒരുമിച്ചങ്ങ് വേവിച്ച് മാറ്റിയേക്കാം. ഞാനിപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. 3.5 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിലോ നെയ്യോ ഏത് വേണമെങ്കിലും ഒഴിക്കാം. ചോറൊന്ന് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചോറിന് പിടിക്കാനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 2.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരിയിട്ടിട്ട് വെന്ത് വരുമ്പോൾ നമുക്കങ്ങ് ഊറ്റിയെടുക്കാം. ചോറ് ഊറ്റിയെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് വെള്ളം കൂടുതലിരുന്നോട്ടെ, കുറഞ്ഞു പോകണ്ട. എല്ലാത്തിനും കൂടിയുള്ള ചോറ് ഒരുമിച്ച് ഉണ്ടാക്കുന്നതും കൊണ്ടൊരു 2 കപ്പ് അരി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ജീരകശാല അരി. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ബസ്മതി റൈസ് എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിലും എടുക്കാം. ഇതേപോലെ കുറച്ചധികം അരി ഇട്ടിട്ട് കൂടുതൽ ചോറുണ്ടാക്കി വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ചോറുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, ഇതുപോലെ ചോറുണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ താല്പര്യമില്ലെങ്കിൽ രാവിലെ ടിഫിൻ ബോക്സ് റെഡിയാക്കുന്ന സമയത്ത് കുറച്ച് അരി ഇട്ടിട്ട് ചോറുണ്ടാക്കിയാൽ മതി. ഒരു ടിഫിൻ ബോക്സിലേക്കൊക്കെ ആണെങ്കിലൊരു അരക്കപ്പ് അരിയൊക്കെ ഇതുപോലെ കുറച്ചധികം വെള്ളത്തിലങ്ങ് വേവിച്ച് ചോറുണ്ടാക്കാം. ആ ചോറുണ്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ റൈസ് ഉണ്ടാക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടപ്പ് വെച്ചിട്ട് അടയ്ക്കാം കേട്ടോ. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. തിളച്ച് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചാൽ മതി. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയിട്ട് ചോറ് വെന്തിട്ടുണ്ടോ നോക്കണം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകണ്ട. പാകത്തിന് വെന്തിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം അങ്ങ് ഊറ്റിക്കളയാം. ഇനി ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ അടിഭാഗത്ത് വെള്ളം ഇരുന്നിട്ട് അടിഭാഗത്ത് ചോറങ്ങ് നന്നായിട്ട് വെന്ത് പോകും. ഇടയ്ക്കൊന്ന് രണ്ട് സൈഡിലും ഹാൻഡിലൊന്ന് പിടിച്ചിട്ടൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്താൽ മതി. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് മുറിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അതുകൊണ്ടാണ് ചെറുതാക്കി മുറിച്ചിട്ടുള്ളത്. ഇനി വലുതാക്കി മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മീഡിയം സൈസുള്ള ഒരു ഉള്ളി കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി അരിഞ്ഞിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരെണ്ണം മുഴുവൻ എടുക്കാം, വലുതാണെങ്കിൽ ഒന്നിൻ്റെയൊക്കെ പകുതി മതി. പിന്നെ പച്ചമുളക് ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്കായതുകൊണ്ട് അധികം എരിവ് വേണ്ടല്ലോ, പകുതി എടുത്താൽ മതി. പിന്നെ 2 വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ഒരു ടിഫിൻ ബോക്സിലേക്കുള്ള റൈസാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര കുറച്ചെടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ സാധനങ്ങൾ എടുക്കണം.
അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് കുറച്ച് ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ടൊന്ന് തിരുമ്മി വെക്കാം. ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂണൊക്കെ മതി. പിന്നെ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്കുള്ള ഉപ്പ് മാത്രമായിട്ടോ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ആദ്യം ചോറ് വേവിച്ചെടുത്തപ്പോൾ ഉപ്പിട്ടിട്ടായിരുന്നു വേവിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവസാനം നമ്മൾ റൈസ് ഉണ്ടാക്കിയതിന് ശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം ഇത്രയും ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാം അങ്ങ് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആയി വരെ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ച് നോക്കിയാൽ മതി. ഉടയുന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവും. പുറം ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ബാക്കി കുറച്ച് എണ്ണയുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെയൊക്കെ പകുതി മതി, ഒരു നുള്ളു മതി. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞ പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്നവരെ അങ്ങ് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, കാരണം കുറച്ചല്ലേ ഉള്ളൂ, വേഗം ആവും. തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്തുടയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നുള്ളുപ്പും കൂടെ ചേർക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കാം. നേരത്തെ നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്തെടുത്തപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഈ ഒരു മസാലയിലേക്കും കുറച്ചും കൂടെ ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണിൻ്റെയൊക്കെ പകുതി സാധാരണ എരിവുള്ള മുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂണിൻ്റെ പകുതി തന്നെ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ്. എല്ലാ സ്പൈസസും കൂടി ഒന്ന് പൊടിച്ചെടുത്തതാണ്, അതാണ് ഇട്ടിരിക്കുന്നത്. ഇനി പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന റൈസ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. തണുത്തിട്ടുണ്ട്. 2 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടിഫിൻ ബോക്സിലേക്കുള്ള റൈസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ആദ്യം തന്നെ ഇട്ട് ഒരുപാട് അങ്ങ് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിലെ മസാലയൊക്കെ അങ്ങ് പോകൂലേ. അതുകൊണ്ടാണ് അവസാനം ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് അധികം ഒന്നും ഉടയ്ക്കാതെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഉരുളക്കിഴങ്ങും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം റൈസിൻ്റെ ഉപ്പ് നോക്കിയാൽ മതി കേട്ടോ. കാരണം അതിന് നല്ല ഉപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടുതലായി പോകും. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തതിന് ശേഷം ഉപ്പ് പാകമാണോ നോക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ ചേർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഈ ഒരു റൈസിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ അവസാനം. അപ്പോൾ കൂടുതൽ നന്നായിരിക്കും.
ഇനി ഇത് ടിഫിൻ ബോക്സിലേക്ക് വെക്കുകയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. അവസാനം നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത് ചോറിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുകയല്ലേ ചെയ്തത്. അതിന് പകരമായിട്ട് ചോറ് സെപ്പറേറ്റ് തന്നെ വെക്കുക. ഫ്രൈ ചെയ്ത ഉരുളക്കിഴങ്ങ് വേറെ തന്നെ കൊടുത്തു വിടുക. അങ്ങനെ കഴിക്കാനും ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും. ഇതിനെ കൂടെ ഞാൻ വെക്കുന്നത് ഒരു സാലഡാണ്. തൈരിലേക്ക് കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റും ക്യുക്കുംബറൊക്കെ അരിഞ്ഞിട്ട് ഇട്ടതാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തതാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു ബയോട്ടിൻ ലഡുവും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത റൈസ് ഉണ്ടാക്കാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള റൈസാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു ഗ്രീൻ റൈസാണ്. അപ്പോൾ ആദ്യം നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് അരച്ചെടുക്കാനുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഓരോ പിടി വീതം മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. അരയുന്നില്ലെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചാൽ മതി. അരച്ച് വെച്ചതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പം ഒരു കൈപ്പിടി പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗ്രീൻ പീസും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ അങ്ങ് എണ്ണയിലിട്ടിട്ട് മൊരിയിച്ചെടുക്കാം. ഇതൊന്നും ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ അതും കൂടെ അവർ കഴിച്ചോളുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്നത് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇലേൻ്റെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാൻ. ചോറ് ഇടുന്നതിന് മുൻപായിട്ട് കുറച്ച് പൊടികളും കൂടെ ചേർക്കാം കേട്ടോ. നമ്മൾ ഒരു പച്ചമുളക് ചേർത്തിട്ടായിരുന്നു അരച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇനി മുളക് പൊടിയൊന്നും ആവശ്യമായിട്ട് വരില്ല. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഗരം മസാലയും പിന്നെ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് 2 കപ്പ് വേവിച്ച ചോറിട്ട് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോറ് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചും കൂടെ അധികം ഇലകളൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അവസാനമായിട്ട് ഉപ്പും കൂടെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രീൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇലകളൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് റൈസാക്കി ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്തു വിടുകയാണെങ്കിൽ അവർ മുഴുവനും കഴിച്ചോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മൾ സാധാരണ ഉപ്പേരി വെക്കുന്ന ചീര കുറച്ച് ചേർക്കാം, അതല്ലെങ്കിൽ പാലൊക്കെ ചേർക്കാം. ഇതൊക്കെ ചേർത്തിട്ടും അരച്ചിട്ടും റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിരിക്കുന്ന തൈരിൻ്റെ സാലഡ് തന്നെയാണ് വെക്കുന്നത്. കൂടെ ഒരു ഓംലെറ്റും കൂടെ വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാ റൈസും ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് നേരത്തെ വെച്ച തൈര് തന്നെ വെക്കുന്നത് കേട്ടോ. നമ്മൾ വേറെ വേറെ ദിവസമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഓരോ ദിവസവും നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത് അത് നമുക്ക് റൈസിൻ്റെ കൂടെ കൊടുത്തു വിടാം.
അടുത്തത് നമുക്ക് നല്ലൊരു മുട്ട വെച്ചിട്ടൊരു റൈസ് ഉണ്ടാക്കാം കേട്ടോ. അതിന് ഒരു ചെറിയ കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളീൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളകിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇപ്പോൾ അരച്ചു വെച്ചിരിക്കുന്നത് അങ്ങ് നെയ്യിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി വറ്റിച്ചെടുക്കാം. പച്ചമണം നന്നായിട്ട് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ, എന്നാൽ മാത്രമേ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് റൈസ് ആയതുകൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. കൂടുതൽ റൈസ് ഉണ്ടെങ്കിൽ കൂടുതൽ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ വലിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കുറച്ച് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, 1/4 ടീസ്പൂണിൻ്റെ പകുതി ഗരം മസാല, പിന്നെ അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എല്ലാം ഒന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. 2 കപ്പാണ് ചേർക്കുന്നത്. ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം കേട്ടോ. നമ്മൾ നേരത്തെ ഒരു പച്ചമുളക് ചേർത്തിട്ട് അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് മുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കാത്തത്. കുട്ടികൾക്കല്ലേ, അവർക്ക് അധികം എരിവ് വേണ്ടല്ലോ, അതുകൊണ്ടാണ്. അതുപോലെ 2 മുട്ടയൊന്ന് വേവിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർക്കണേ. നമ്മൾ ആ മസാല ഉണ്ടാക്കിയിട്ട് മുട്ട ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചോറ് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. ഞാനിപ്പോൾ ആദ്യം ചോറ് ഇട്ട് പോയി, അതുകൊണ്ട് മുട്ട ഇപ്പോഴാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ റൈസിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നന്നായിട്ട് വരില്ല. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. എല്ലാം എരിവും ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിതും ലഞ്ച് ബോക്സിലേക്ക് വെക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കുക്കുമ്പറും വെച്ചിട്ടുണ്ട്, കുറച്ച് ബീട്രൂട്ടും ഡേറ്റ്സിൻ്റെ അച്ചാറും വെച്ചിട്ടുണ്ട്. ഇനി നാലാമതായിട്ട് നമുക്ക് നല്ലൊരു തക്കാളി ചോറ് ഉണ്ടാക്കാം. ഏതൊക്കെ പുതിയ പുതിയ റൈസ് ഉണ്ടാക്കിയാലും ഈ ഒരു തക്കാളി ചോറാണ് കേട്ടോ ഇവിടെ ആദിക്കും അച്ഛനൊക്കെ കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഒരു പാനൊന്ന് അടുപ്പിലിട്ട് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. എല്ലാം ഓരോന്നേ ചേർക്കുന്നുള്ളൂ. ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു ചെറിയ ഏലക്കായ, ഒരു ഗ്രാമ്പു ഇത്രയും ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് ഒന്ന് മുറിച്ചിട്ട് ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളർ ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കനം കുറഞ്ഞരിഞ്ഞിരിക്കുന്ന ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 1-2 വെളുത്തുള്ളി ഒന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ചതച്ചിട്ടിട്ട് കൊടുക്കുന്നില്ല, എരിവ് കൂടി പോയാൽ അതുകൊണ്ടൊന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പച്ചമുളകും ഉള്ളീൻ്റെ കൂടെ ഒന്ന് വഴന്നു വന്നോട്ടെ. അതേപോലെ ഒരു പിടി ഗ്രീൻ പീസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞു വന്നോട്ടെ കേട്ടോ. എല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നായി വരും കേട്ടോ, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞതാണ്, മീഡിയം സൈസുള്ള തക്കാളിയാണ്. അതും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് എന്തായാലും കുറച്ചും കൂടെ വേണ്ടി വരും, ഇപ്പോൾ ചേർക്കണ്ട, കൂടി പോയിട്ടുണ്ടെങ്കിലും കൊള്ളൂല. നമുക്ക് വേണമെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. 1-2 മിനിറ്റ് കഴിയുമ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളൂ. തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം. എരിവ് കുറഞ്ഞ നിറമുള്ള മുളക് പൊടി അതും കൂടെ ചേർത്തിട്ട് കരിഞ്ഞു പോകാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വേവിച്ച ചോറാണ് ചേർക്കുന്നത്. ചോറും കൂടെ ചേർത്തിട്ട് മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കണേ. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടൊരു കാൽ ടീസ്പൂണും കൂടെ ചേർക്കുന്നുണ്ട് ഉപ്പ്. ഉപ്പ് എപ്പോഴും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റൈസ് നമുക്ക് തൈരൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ തൈര് തന്നെയാണ് വെക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 2-3 ഡേറ്റ്സും കൂടെ വെക്കുന്നുണ്ട്. ഇത് തന്നെ വെക്കണമെന്ന് നിർബന്ധമില്ലാന്ന് നേരത്തെ പറഞ്ഞു കേട്ടോ. നമ്മുടെ അടുത്ത് ഏത് കറിയാണോ ഉള്ളത് അത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത റൈസ് ഉണ്ടാക്കാം. പനീർ വെച്ചിട്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റൈസാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കുറച്ച് പനീർ എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പൊക്കെ പനീറുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് മതി. കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീർ ആയതുകൊണ്ട് പെട്ടെന്നാകും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. രണ്ട് ഭാഗം ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്ക് സ്പൂണും കൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ സൈഡിലേക്കൊന്ന് നീക്കി വെച്ചാൽ മതി. ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ കുറച്ച് കുറവുണ്ട്, ഞാനിപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഉരുകി വന്നോട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് റൈസല്ലേ ഉള്ളതുകൊണ്ട് എല്ലാം കുറച്ച് ചേർത്താൽ മതിയേ. ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ ഇത്രയേ ഇടുന്നുള്ളൂ. അതൊന്ന് പൊട്ടി വന്നോട്ടെ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകിൻ്റെ പകുതി അതും കൂടി ഒന്ന് മുറിച്ചിടുന്നുണ്ട്.
ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറികളും കൂടെ ചേർക്കാം കേട്ടോ. അതും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഹെൽത്തി ആയിക്കോളും. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പച്ചക്കറികളും കൂടെ ചേർത്തിട്ടാണല്ലോ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അത് ചെറുതാക്കി മുറിച്ചതും പിന്നെ കുറച്ച് ഗ്രീൻ പീസും പിന്നെ കുറച്ച് ബീൻസും എടുത്തിട്ടുണ്ട്. അതും ഒരു 3-4 എടുത്തിട്ടുണ്ട്, ചെറുതാക്കി മുറിച്ചത് തന്നെയാണ്. അതും കൂടെ ഈ ഉള്ളീൻ്റെ കൂടെ ചേർത്തിട്ടങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്നങ്ങ് വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പനീറും കൂടെ ചേർത്തിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 1-2 വെളുത്തുള്ളി ഒന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പച്ചക്കറികളൊന്നും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു നെയ്യ് തന്നെ ഇട്ടിട്ട് അങ്ങ് വാട്ടിയെടുത്ത് വേവിച്ചാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് വേവിച്ചാലും മതി. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. പച്ചക്കറികളൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് വരികയും ചെയ്തോളും. അതുപോലെ അതിലേക്ക് ഉപ്പ് പിടിക്കുകയും ചെയ്തോളും. ഒരു 1/4 ടീസ്പൂൺ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് ചോറ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണൊക്കെ മതിയാകുക, അത്രയും ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് മുളക് പൊടിയായിട്ട് കൂടുതലൊന്നും ചേർത്തിട്ടില്ല. നേരത്തെ ആ പനീർ മിക്സ് ചെയ്ത മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിൻ്റെ കൂടെ ഒരു പച്ചമുളകിൻ്റെ പകുതി അരിഞ്ഞിട്ടുണ്ടായിരുന്നേ. എരിവ് കുറവായിരിക്കും, അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നല്ലൊരു പനീർ റൈസോടെ റെഡി ആയിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇത് നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് വെക്കാം. ഇതിൻ്റെ കൂടെയും തൈര് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ വേവിച്ചതും കൂടെ വെച്ചിട്ടുണ്ട്. നല്ല ചൂടുള്ളപ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് ബട്ടർ, അതായത് ഒരു ടീസ്പൂണൊക്കെ മതിയാകും ബട്ടറും പിന്നെ കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തതാണ്. ഇത് നമുക്ക് റൈസിൻ്റെ കൂടെയും കഴിക്കാം, അതല്ലെങ്കിൽ സ്നാക്സ് ബോക്സിലൊക്കെ ബിസ്ക്കറ്റിനൊക്കെ പകരമായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്, നല്ല ഹെൽത്തിയുമാണ്. ഇപ്പോൾ നമ്മൾ 5 തരത്തിൽ റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു കേട്ടോ. ആദ്യം ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്തിട്ട് റൈസ് ഉണ്ടാക്കി. പിന്നെ നമ്മൾ ആ ലീഫൊക്കെ അരച്ചിട്ട് അങ്ങനെ റൈസ് ഉണ്ടാക്കി. പിന്നെ എഗ്ഗ് ഒന്ന് വേവിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനമായിട്ട് ഇതാ പനീറൊന്ന് ഫ്രൈ ചെയ്തിട്ട് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാകും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. സമയമുള്ളപ്പോൾ പ്ലെയിനായിട്ട് റൈസ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് അവർക്ക് കൊടുത്തു നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഉണ്ടാക്കി കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അവരെന്താ പറയുന്നതും കൂടെ ഒന്ന് താഴെ എഴുതണേ.
ഈ ഒരു റൈസ് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല റൈസ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഒരു തൈരിൻ്റെ സാലഡോ അതല്ലെങ്കിൽ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല റൈസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതണം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും അതിലെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഞാൻ പുതിയതായിട്ടിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. ഇനിയും ഒരുപാട് ലഞ്ച് ബോക്സ് റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതേപോലെയുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.